ശ്രീ ഫക്രുദ്ദീൻ അലി, താങ്കൾ ഇന്ന് വന്നൊരു വാർത്ത ശ്രദ്ധിച്ചു കാണണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് മുസ്ലിം ലീഗ് പറഞ്ഞിരിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി ആ ഒരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിൽ എന്തെങ്കിലും ഒരു സൂചനയുണ്ടോ? കാരണം താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ലീഗിന് ലീഗ് നേതാക്കൾക്ക് എപ്പോഴും അധികാരം കയ്യിൽ വേണം. ഇപ്പോൾ പത്ത് വർഷമായിട്ട് അധികാരമില്ലാതെ നിൽക്കുന്നൊരവസ്ഥയുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് മുന്നണി പത്ത് സീറ്റിൽ താഴെ പോയി കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിലൊരു വലിയ മാറ്റം വരാൻ സാധ്യത കാണുന്നുണ്ടോ?
അല്ലേ, ലീഗിൻ്റെ ഒരു കാര്യം വെച്ചാൽ തങ്ങൾ ലീഡർഷിപ്പ്, തങ്ങൾ കുടുംബം അതിന് പൊളിറ്റിക്കലായിട്ട് പാർലമെൻ്ററി പൊളിറ്റിക്സിൽ വരാതെ ഒരു ആത്മീയ ലീഡർഷിപ്പിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ അവർക്കൊരു അവസാന വാക്കുള്ളതുകൊണ്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പക്ഷേ ധാർമ്മിക മൂല്യം, രാഷ്ട്രീയ ധാർമ്മികത, മുന്നണി ധാർമ്മികതയൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. പക്ഷേ അങ്ങനെ ഉയർത്തിപ്പിടിക്കുന്ന സമയത്ത് പോലും ലീഗ് എന്തുകൊണ്ട് മലപ്പുറത്ത് അല്ലെങ്കിൽ മുസ്ലിം മേഖലകളിൽ മലബാറിൽ വിജയം നേടുന്നു വെച്ചാൽ വെറുതെ തങ്ങളെ കുടുംബത്തിൻ്റെ ഒരു പ്രസൻസ് കൊണ്ട് മാത്രമല്ല, പിന്നെ അങ്ങനെയാണെങ്കിൽ നെഹ്റു കുടുംബത്തിൻ്റെ പ്രസൻസ് കൊണ്ട് ഇന്ത്യ മൊത്തം കോൺഗ്രസ് നിരന്തരം ജയിച്ചുകൊണ്ടിരിക്കണേ, രാഹുൽ ഗാന്ധിയൊക്കെ തെറ്റിദ്ധരിച്ച പോലെ. ലീഗ് അവിടെ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇവർ ഇ എം എസിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലം തൊട്ട് ഇതുവരെ വിവിധ മിനിസ്ട്രികളിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ കഴിയും, അതും ജനങ്ങളുടെ ജീവിതം നേരിട്ട് ബന്ധപ്പെടുന്ന ഈ പറയുന്ന പിന്നെ തദ്ദേശ സ്വയംഭരണം, വ്യവസായം, ഇങ്ങനെയുള്ള വകുപ്പ്, പി ഡബ്ല്യു ഡി, ഇങ്ങനെയുള്ള വകുപ്പ്, വിദ്യാഭ്യാസം, ഇങ്ങനെയുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ട് അവിടെ പിന്നോക്കം നിന്നിരുന്ന ഈ മലബാർ മേഖലയിലെ മുസ്ലിം സമുദായത്തിന് ഇടയിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്.
വിദ്യാഭ്യാസം.
അതിൽ ഈ സച്ചാ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ അറിയുന്ന കാര്യമുണ്ട്. എന്ത് മലബാറിലെ മുസ്ലിം, കേരളത്തിലെ മുസ്ലിങ്ങൾ എന്തുകൊണ്ട്, കേരളത്തിലെ മുസ്ലിം എസ്പെഷ്യലി മലബാറിലെ മുസ്ലിങ്ങൾ എന്തുകൊണ്ട് പല കാര്യങ്ങളും ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളെക്കാൾ മുന്നിട്ട് നിൽക്കുന്നത് വെച്ചാൽ അധികാര കേന്ദ്രങ്ങൾ അടുത്താണ്. അധികാര കേന്ദ്രങ്ങൾ അടുത്തെന്ന് വെച്ചാൽ നമ്മുടെ തലസ്ഥാനം മാറ്റി തിരുവനന്തപുരത്ത് എത്തിച്ചു എന്ന്, അതിന് മലപ്പുറത്ത് എത്തിച്ചു എന്നല്ല, മറിച്ച് ഈ പറയുന്ന എം എൽ എമാരൊക്കെ വളരെ എഫക്റ്റീവായിട്ട് ഇടപെടുന്നുണ്ട്. തിരുവനന്തപുരത്തെ അധികാര കേന്ദ്രത്തിൽ അവർക്ക് ശക്തമായ സ്വാധീനമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ യു ഡി എഫ് ഭരിക്കുമ്പോൾ സത്യത്തിൽ ഒരു നാൽപ്പത് ശതമാനം പവറെങ്കിലും വീൽഡ് ചെയ്യുന്നത് മലപ്പുറമാണ്. അതാണ് അതിൻ്റെ ഒരു കാര്യം. മലപ്പുറത്തെ റോഡുകളെന്ന് വെച്ചാൽ പണ്ട് ലാലു പ്രസാദ് യാദവിൻ്റെ ഭാഷയിൽ പറഞ്ഞ ഹേമാമാലിനിയുടെ കവിള് പോലെയുള്ള റോഡുകളാണ് പല റോഡുകളും. പിന്നെ അങ്ങനെ അങ്ങനെയുള്ളൊരു റോഡ് ഞാൻ പിന്നെ കണ്ടത് എനിക്കൊന്ന് ഇടയ്ക്ക് പാലയില്ല. അപ്പോൾ ആ റോഡ് മോശം, മാണിസാറിൻ്റെ വീടിന് മുന്നിൽ കൂടെ റോഡുണ്ട്, ഒരു ബൈപ്പാസ്, നല്ല റോഡായിരുന്നു. ആ മാണിസാർ ഉണ്ടാക്കി മാണിസാർ ഉണ്ടാക്കിയെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അതൊന്ന്. രണ്ട്, ഗൾഫിലേക്കുള്ള മുസ്ലിംസിൻ്റെ മൈഗ്രേഷനാണ് ഈ അധികാരത്തിൻ്റെ ഈ ഒരു കാര്യം മാറ്റി നിർത്തി കഴിഞ്ഞാൽ മുസ്ലിംസിൻ്റെ, മലബാറിലെ മുസ്ലിംസിൻ്റെ ജീവിതത്തെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചത്. ഈ ഗൾഫ് മൈഗ്രേഷനിൽ ആളുകൾ പോയി കഴിഞ്ഞിട്ട് ആളുകൾ തോന്നിയ പോലെ പൈസ ദൂർത്തടിക്കുന്ന ഒരു സാഹചര്യം മലപ്പുറത്ത് ആ ഒരു ലീഗിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അവരില്ലാതാക്കാനൊരു പ്രധാനപ്പെട്ട കാരണം അവർ കൃത്യമായി പ്ലാൻ ചെയ്തു. ഈ കാശ് എങ്ങനെ വിനിയോഗിക്കണം, ഏത് രീതിയിൽ പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം, കുട്ടികളെ ഏത് രീതിയിൽ പഠിപ്പിക്കണം, ഇനി അവിടെ അവരുടെ ഇടയിൽ ഗൾഫ് മലയാളികളുടെ ഇടയിൽ പ്രശ്നം ഉണ്ടായി, ഇവരുടെ അനുയായികളുടെ ഇടയിൽ പ്രശ്നം ഉണ്ടായത് എങ്ങനെ പരിഹരിക്കണം, എങ്ങനെയാണ് കുടിയേറ്റ മേഖല. അപ്പോൾ ഞങ്ങളൊക്കെ കുടിയേറ്റ മേഖലയിൽ ക്രൈസ്തവ സഭയിലെ കത്തോലിക് സിറിയൻ ചർച്ച്, സിറിയൻ കത്തോലിക് ചർച്ചിലെ അച്ഛന്മാർ അവിടെയുള്ള ക്രിസ്ത്യാനികളുടെ ജീവിതത്തെ ഒരു കാലത്ത് അടുത്ത കാലഘട്ടം അവരെ സ്വാധീനിച്ചത്. അതുപോലെ ഒരു സ്വാധീനം ഈ ഗൾഫ് മലയാളികൾ, മലബാർ എന്നുള്ള ഗൾഫ് മലയാളികളത്തിന് ലീഗിൻ്റെ അടുത്തുണ്ട്, ലീഗിനുണ്ട്. അപ്പോൾ അവരുടെ ജീവിതം ഇന്ന് കാണുന്ന രീതിയിൽ പുഷ്ടിപ്പെടുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, medical, engineering, I A S ഏത് എക്സാമിനേഷൻ വന്നാലും ആ മലപ്പുറം മല മലബാർ ഭാഗത്തുള്ള കുറേ മുസ്ലിങ്ങൾ ആ ലിസ്റ്റിൽ വരുന്നുണ്ട്. മുമ്പ് ക്രിസ്ത്യൻസ് വന്ന പോലെയാണ് ഇന്ന് മുസ്ലിംസ് വരുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഈ ഒരു ഇങ്ങനെ അവർ പ്രവർത്തിച്ചത് കൊണ്ടാണ്, ഒരു റിസൾട്ട് ഉണ്ടായിക്കൊണ്ട് കൊടുത്തതുകൊണ്ടാണ് സത്യത്തിൽ അവർക്ക് ഈ രീതിയിലൊരു ഇമ്പാക്റ്റ് ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു നേരത്തെ ആദ്യത്തെ പറഞ്ഞ രാഷ്ട്രീയ ധാർമ്മികത അവർ പുര നോക്കാതുണ്ട് വലിയ പരിധി വരെ. പക്ഷേ ഇനി അങ്ങോട്ട് അധികാരമില്ലാതെ ഒരു പരിധി കൂടുതൽ അവർക്ക് നിൽക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഇഷ്ടം പോലെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ പല പ്രധാനപ്പെട്ട ഷോപ്പുകൾ നടത്തുന്നത്, പല കമ്പനികൾ നടത്തുന്നത് മലബാർ എന്നുള്ള മുസ്ലിങ്ങളാണ്. ഇവർ പല ലീഗുമായിട്ട് ഒരു ബന്ധമുള്ള ആളുകളാണ്. അപ്പോൾ അധികാരത്തിന് പത്ത് വർഷം പുറത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന മുമ്പത്തെ പോലെ കാര്യങ്ങൾ അത്ര എളുപ്പമായിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. വേറെ ഒരു കാര്യം എന്ന് വെച്ചാൽ സമസ്തയിലൊരു വിഭാഗത്തിന് അത് അത്ര നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മുസ്ലിം സമുദായത്തിലുള്ള നമ്മളൊക്കെ അത്ര സുഖകരമല്ലാതെ കാണുന്ന ചില ആളുകൾ, എന്താ വെച്ചാൽ വളരെ പ്രതിലോമകരമായ ചിന്താഗതി പുലർത്തുന്ന, ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട, മറ്റു പല സ്ഥലത്ത് അഭയം പ്രാപിച്ച ചില ആളുകളുടെ ഒരു സ്വാധീനം സമസ്തയിലൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവരൊക്കെ തന്നെ ആർ എസ് എസിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗം ലീഗിനെക്കാട്ടും നന്നായി ചെയ്യാൻ പറ്റിയ ഇത്തരം സംഘടനകൾക്കാണ്. ഇപ്പം അത്തരം സംഘടനകൾ ഇപ്പം വളരാൻ പറ്റാത്തത് കൊണ്ട് സി പി എം ആണ് കുറച്ചുകൂടി ഫിസിക്കലി ഇതൊക്കെ ആർ എസ് എസിനെ തടയാൻ പറ്റുമെന്നുള്ള ഫീലൊക്കെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഒരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കൺഫ്യൂഷൻ്റെ ഭാഗം എന്ന് വെച്ചാൽ, പ്രശ്നം എന്ന് വെച്ചാൽ, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ നിങ്ങൾ നോക്കിയാൽ മതി, ലീഗ് അവരുടെ മേധാവിത്വം നിലനിർത്തി നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ പോലും പല സ്ഥലത്തും ലീഗിൻ്റെ മെജോറിറ്റി ഭീകരമായിട്ട് കുറഞ്ഞു വന്നിരുന്നു, ലീഗിൻ്റെ കോട്ടകളിൽ തന്നെ. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ അപ്പോൾ സമസ്തയും ലീഗും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ലീഗിന് നമ്മളീ കാണുന്ന ഒരു മാമൂത്ത് ലുക്കുണ്ടാവുന്നത്. സമസ്ത ഒന്ന് മാറിക്കഴിഞ്ഞാൽ ലീഗിൻ്റെ കാര്യം കുറച്ച് അവതാളത്തിലാവും. അപ്പം മാത്രമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ദേശീയ തലത്തിൽ ശക്തിപ്പെട്ട് നിൽക്കുമ്പോൾ അവർ കോൺഗ്രസിൻ്റെ കൂടെ തന്നെ നിൽക്കും. പക്ഷേ കോൺഗ്രസ് ഇപ്പം കോൺഗ്രസ് സ്വയം നന്നാകാനുള്ള ലക്ഷണം കാണിക്കുന്നില്ല, ലീഗുകാർ ഉള്ളിൽ തന്നെ പറഞ്ഞു തുടങ്ങി. കേരളത്തിലാണെങ്കിൽ നിങ്ങൾ നോക്കൂ, ഇവർ താഴെ തട്ടിൽ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നില്ല. സി പി എം അതേസമയം സിസ്റ്റമാറ്റിക്കായ സംഘടനാ പ്രവർത്തനം നടത്തുകയും അവർ ലീഗ് കുടുംബങ്ങളെ പോലും ഈ പറഞ്ഞ ബി ജെ പി ഭീഷണിയൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട്, കാരണം സാമ്പത്തികമായിട്ട് ലീഗ് ചെയ്യുന്ന പോലെ ഒന്നും സി പി എമ്മിന് ചെയ്യാൻ പറ്റില്ല. കാരണം സി പി എം എല്ലാ ജനവിഭാഗങ്ങളെയും റെപ്രസെൻറ്റ് ചെയ്യുന്ന പാർട്ടിയാണ്. മുസ്ലിം ലീഗ് ബേസിക്കലി ഈ മലബാറിലെ മുസ്ലിംസിൻ്റെ, അതിൽ പെർട്ടിക്കുലർലി മലബാർ മുസ്ലിംസിൻ്റെ ആവശ്യങ്ങൾ കാറ്റർ ചെയ്യുന്നൊരു പാർട്ടിയാണ്. പക്ഷേ ഈ ബി ജെ പി സാധനത്തിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് സി പി എമ്മിനാണ് എന്നൊരു ഫീല് സി പി എമ്മിന് കൊടുക്കാൻ പറ്റി. അങ്ങനെ ഈ ലീഗ് മേഖലകളിൽ സി പി എം ഗ്രാജുവലായിട്ട് മുസ്ലിം മേഖലകളിൽ ഒരു വളർച്ച നേരിടുന്നു നേടുന്നുണ്ട്. ഇതെല്ലാം കാണുന്ന ഈ ഇത്തരം ഫാക്ടറികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ ഇലക്ഷനിൽ ലീഗിൻ്റെ യു ഡി എഫിൻ്റെ സീറ്റ് ഒരു പത്ത് സീറ്റിൽ കുറവായി ആണ് വന്നതെങ്കിൽ ലീഗിന് പുറത്ത് ചാടാനുള്ള ഒരു സാഹചര്യമാവും, ഒരു കൃത്യമായി നീതീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ്. ഈ ഈ രീതിയിലുള്ള ഇത് ഇത് അതുകൊണ്ട് തന്നെ അതുകൊണ്ടൊക്കെ തന്നെയാണ് അതിനുള്ള ഒരു അവസരമൊരുക്കുന്ന രീതിയിലാണ് ഈ മൂന്നാം പിന്നെ എന്താണ് എം പിയുടെ പിന്നെ പാർലമെൻറ്റ് സീറ്റിന് വേണ്ടിയുള്ള അവരുടെ ആവശ്യം. മുമ്പ്
അങ്ങനെയൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് നേതാക്കളുടെ ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അല്ല, അങ്ങനത്തൊക്കെ ഉണ്ടാവും. അത് ഇവർക്ക് അവിടെ ഈ രാഷ്ട്രീയക്കാർക്ക് ഇവർക്ക് പി എസ് സി എക്സാം എഴുതാൻ പറ്റുമോ? സോ ഇവർക്ക് ജീവിക്കണ്ടേ? മാത്രമല്ല
പക്ഷേ നമ്മളിപ്പോൾ കണ്ടുവരുന്നപ്പോൾ സി പി എം വിട്ട് കഴിഞ്ഞാൽ കോൺഗ്രസ് കോൺഗ്രസ് എന്ന് സി പി എമ്മിലോട്ട് വരുന്നത്. അങ്ങനെ മറിച്ച് ആരും അങ്ങനെ ബി ജെ പിയിലോട്ട് പെട്ടെന്ന് അങ്ങനെ ചാടി പോകുന്നില്ലല്ലോ.
C C B J P കേരളത്തിൽ എന്താ പറയുക, നിങ്ങൾ സത്യത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനേക്കാളും മോശമാണ് സംഖ്യ ആവുന്നത് എന്ന് വിചാരിക്കുന്ന സൊസൈറ്റിയാണ് കേരളത്തിൽ. ഹിന്ദുക്കൾ പോലെ കൊണ്ട് ഹിന്ദുക്കളെ പോലെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. അതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പം ബി ജെ പിനെ അപ്പോൾ അതിന് അത് ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ലക്ഷ്യതയാണ്. നമുക്ക് കോൺഗ്രസോ സി പി എമ്മോ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പാർട്ടി അവിടെ ഉണ്ട്. സി പി എം വിട്ടാൽ കോൺഗ്രസ് തരാം, കോൺഗ്രസ് വിട്ടാൽ സി പി എം തരാം. ബി ജെ പിക്ക് ഇവിടെ യാതൊരു ഇലക്ട്രൽ പ്രോസ്പെക്ട്സും ഇല്ല. പക്ഷേ ഇപ്പോൾ ആ സാഹചര്യം മാറിക്കഴിഞ്ഞിട്ട് മാറിക്കഴിയുന്ന ഒരു സാഹചര്യത്തിൽ ഈ കോൺഗ്രസ് ശോഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് ഇവരെ സംബന്ധിച്ചിടത്തോളം B J P B J P പണ്ട് ഉത്തരേന്ത്യയിലെ പല ആളുകൾക്കും അങ്ങനെ ആയിരുന്നില്ല. പല രാഷ്ട്രീയ പാർട്ടി അവർക്ക് തൊട്ടുകൂടാൻ പറ്റാത്ത പറ്റാത്തവരായിരുന്നു B J P R S S. ഇപ്പം എന്താ പിന്നെ അവർ പതുക്കെ അവർ ദേശീയവാദികളായി കണ്ടു, വൃത്തിയുള്ള പാർട്ടി പാർട്ടിയായി കണ്ടു. അങ്ങനെ ഓരോ കാരണങ്ങൾ അവരങ്ങ് കണ്ടെത്തിക്കോളൂ. ഇപ്പം മലബാറിലേക്കുള്ള കോൺഗ്രസ്സുകാരെ എനിക്കൊരു കാര്യമാണ്, വലിയ ഒരു വലിയ വിഭാഗം കോൺഗ്രസ്സുകാർക്കും അത് മുസ്ലിം പിന്നെ എസ്പെഷ്യലി മുസ്ലിംസ് മുസ്ലിംസ് ആണെങ്കിൽ ഹിന്ദു പിന്നെ ഹിന്ദുസ് ആണെങ്കിലും അവർക്ക് ഈ സി പി എമ്മിനെ അംഗീകരിക്കാൻ ഭയങ്കര പാടാണ്. കാരണം അവിടെ വയല വയലൻ്റായിട്ട് രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടന്നൊരു സ്ഥലമാണ്. അപ്പം മുസ്ലിങ്ങളാണെങ്കിൽ അവർ ബി ജെ പിയിലേക്ക് പോയില്ല, അവർ ഒരു വഴിയിൽ ഒന്നെങ്കിൽ അവർ ന്യൂട്രലായിട്ട് നിൽക്കും, അല്ലെങ്കിൽ അവർ ഈ പറയുന്ന പോലെ സി പി എമ്മിൻ്റെ ഭാഗമായി കഴിയും. പക്ഷേ ഹിന്ദുസിന് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അവർ തന്നെയാണ് ബി ജെ പി ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഇവിടെ ഇപ്പം ലീഗും കൂടി പോയി ദുർബലമായി എന്നൊരു ഫീല് വന്നു കഴിഞ്ഞാൽ ഈ നേതാക്കന്മാർ സ്വാഭാവികമായിട്ടും അവർ നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവർ പതുക്കെ പതുക്കെ ബി ജെ പിയിലേക്ക് പോകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും.
അതിനുള്ള ഡിസ്കഷൻസൊക്കെ ചിലരൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട് എന്ന് ഞാൻ ചില പിന്നെ സോഴ്സസ് നിന്ന് കേട്ടു. അത് അത്ര അവഗണിക്കാൻ പറ്റുന്ന സോഴ്സസും അല്ല.